മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം രണ്ടാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 43 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇന്ന് സഭയിലെ പ്രധാന മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഒരർത്ഥത്തിൽ നോക്കിയാൽ ഉൽപ്പത്തി പുസ്തകം മുതൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ എല്ലാ ഇടങ്ങളിലും ഏതെങ്കിലുമൊക്കെ ഒരു മാലാഖയുടെ സാന്നിധ്യവും സാമീപ്യവും നമുക്ക് ദർശിക്കാനാകും. അതിങ്ങനെ ഉൽപ്പത്തിയിലെ ആദ്യ താളുകളിൽ ആദിമ പറുദീസായിക്ക് കാവൽ നിൽക്കുന്ന കെരൂബുകൾ തുടങ്ങി ഇങ്ങനെ നീളുകയാണ്. പഴയ നിയമത്തിന്റെ തോബിത്തിന്റെ പുസ്തകം തന്നെ ഒരു മാലാഖയെ പറ്റിയാണ്. പുതിയ നിയമത്തിലേക്ക് പ്രവേശിച്ചാലും ഈശോയുടെ ജീവിതത്തിന്റെ ആദ്യം മുതൽ അവന്റെ കല്ലറയിൽ വരെ നമുക്ക് ഈ മാലാഖമാരുടെ സാന്നിധ്യം കാണാനായിട്ട് സാധിക്കും. നമുക്കെല്ലാവർക്കും ഓരോ കാവൽ മാലാഖമാരുമുണ്ട്. കാവൽ മാലാഖമാരോട് അപേക്ഷിച്ചതിന് ശേഷം യാത്ര തുടങ്ങാനും പഠിക്കാനുമിരിക്കുന്ന ഒരു പാരമ്പര്യമൊക്കെ നമ്മുടെ സഭയിൽ നിലവിലുണ്ടായിരുന്നു. വീണ്ടും ആ നല്ല ശീലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് നല്ല ഒരു മാലാഖയായി മാറാനായിട്ട് കൂടി നമുക്ക് സാധിക്കട്ടെ. Be an angel. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.